പെൻഗ്വിനെ കുറിച്ച് നമ്മൾ പല കാര്യങ്ങൾ കേട്ടതാണ്. അതിലൊന്ന്, പെൻഗ്വിന് ഇണയെ ഇഷ്ടപ്പെട്ടാൽ മനോഹരമായ കല്ല് പെറുക്കി നൽകും എന്നതാണ്. മനുഷ്യരിലെ വിവാഹ മോതിരം പോലെയൊക്കെ. പെൻഗ്വിന് മാത്രമായുള്ള സവിശേഷതകളിൽപ്പെട്ട മറ്റു ചില കാര്യങ്ങൾ കേൾക്കണം. പെൻഗ്വിൻ എന്ന പക്ഷി മനുഷ്യരെ പോലെ ദുഃഖിക്കും എന്നതാണത്. മൂന്ന് രീതിയിലാണത്രേ പെൻഗ്വിൻ ദുഃഖം പങ്കുവെക്കുന്നത്. ഒന്ന്, കൂട്ടത്തിൽ ആരെയെങ്കിലും കാണാതായാൽ തിരയും, തിരഞ്ഞു നടക്കും, ദിവസങ്ങളോളം അന്വേഷിച്ച് നടക്കും. രണ്ട്, മരിച്ചവരെ ഓർത്ത് ആലാപനം ചെയ്യും, നമ്മൾ ദുഃഖഗാനം പാടുന്നത് പോലെ ഒരാക്ഷൻ. മൂന്ന്, ദുഃഖിച്ചിരിക്കുന്നവരെ മറ്റ് പെൻഗ്വിനുകൾ ആശ്വസിപ്പിക്കും. മനുഷ്യരിലെ പോലെ തന്നെ തലച്ചോറിലെ ദുഃഖം പ്രോസസ്സ് ചെയ്യുന്ന ഭാഗത്തിലേക്ക് ന്യൂറോ ട്രാൻസ്മിറ്ററുകളുണ്ട് പെൻഗ്വിനുകൾക്കും. ഈ ഹോർമോണിന്റെ പ്രവർത്തനമാണ് നമുക്ക് നഷ്ടബോധമുണ്ടാക്കുന്നത്. നമുക്ക് ഈ നഷ്ടബോധമില്ല എങ്കിൽ, ഹോർമോൺ വ്യക്തമായി പ്രവർത്തിക്കുന്നില്ല എങ്കിൽ, ക്യാ ഹെ ബോൾത്താ ഹെ എന്ന രീതിയിൽ നമ്മൾ നടക്കും. ഒരു ഡിപ്രഷനോ ഒരു ടെൻഷനോ നമുക്കുണ്ടാവുകയില്ല. പക്ഷേ ആ ഹോർമോൺ നമുക്ക് മിതമായ തോതിൽ വേണം. അല്ലാത്ത പക്ഷം നമുക്ക് ലക്ഷ്യബോധം ഉണ്ടാകുകയില്ല. ആ ഹോർമോണിന്റെ പ്രവർത്തനം ലിറ്റിൽ ബിറ്റ് കൂടുമ്പോഴാണ് പ്രശ്നം. അതിനാണല്ലോ നമുക്ക് മോട്ടിവേഷൻ. കം ടു the പോയിന്റിലേക്ക് വന്നാൽ, ബഹുഭൂരിപക്ഷം മൃഗങ്ങളിലും പക്ഷികളിലും ഈ ഒരു പ്രവർത്തനമില്ല. പക്ഷേ പെൻഗ്വിനുകളിൽ നല്ലപോലെ ഈ ഹോർമോൺ ട്രാൻസ്മിറ്ററുകൾ പ്രവർത്തിക്കുന്നു.